കർണാടകയിൽ അധികാര വടംവലി രൂക്ഷം, ഉടൻ തീരുമാനം വേണമെന്ന് ഡി കെ ശിവകുമാർ വിഭാഗം. കോൺഗ്രസ് ഭരണമുള്ള ദക്ഷിണേന്ത്യയിലെ രണ്ടാമത്തെ സംസ്ഥാനമാണ് കർണാടക. തെലങ്കാനയിലും കർണാടകയിലും മാത്രമാണ് കോൺഗ്രസിന് ഏക ആശ്വാസം. എന്നാൽ ഇതാ കർണാടകയിൽ ഗ്രൂപ്പ് വടംവലി ശക്തമായിരിക്കുകയാണ്. ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറിന്റെ നേതൃത്വത്തിൽ വിമത നീക്കം ശക്തമായതോടെ സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭ ആടി ഉലയുകയാണ്. ബിജെപിയുടെ കുത്തക തകർത്ത് 2.5 വർഷം മുമ്പാണ് കർണാടക ഭരണം കോൺഗ്രസ് പിടിച്ചെടുത്തത്. ഈ ദേശീയ തലത്തിൽ കോൺഗ്രസിന് ഏറെ ആശ്വാസമുണ്ടാക്കിയ വിജയമായിരുന്നു. കേരളത്തിലടക്കം തിരിച്ചടിയുണ്ടായതോടെ ദക്ഷിണേന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസ് വലിയ പരീക്ഷണം നേരിട്ടുകൊണ്ടിരിക്കെയാണ് കർണാടകയിൽ ജീവശ്വാസം എന്ന പോലെ അധികാരത്തിലെത്തുന്നത്. പിസിസി അധ്യക്ഷനായിരുന്ന ഡി കെ ശിവകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് നീക്കങ്ങൾ ഫലം കണ്ടു. ബിജെപിയെയും ജെഡിഎസിനെയും ഒരുപോലെ പരാജയപ്പെടുത്തി ഭൂരിപക്ഷം നേടി. ഡി കെ ശിവകുമാർ വിജയശില്പിയായി. എന്നാൽ മുഖ്യമന്ത്രിയായി ഹൈക്കമാൻഡ് നിയോഗിച്ചത് സിദ്ധരാമയ്യ എന്ന പഴയ സോഷ്യലിസ്റ്റിനെയായിരുന്നു. ജെഡിഎസിൽ നിന്നും കോൺഗ്രസിലെത്തിയ സിദ്ധരാമയ്യയെ മുഖ്യമന്ത്രിയാക്കുന്നതിനോട് പിസിസി അധ്യക്ഷനായ ഡി കെ ശിവകുമാർ വിയോജിച്ചു. എന്നാൽ പാർട്ടിയുടെ തീരുമാനം അംഗീകരിക്കണമെന്നായിരുന്നു എഐസിസിയുടെ നിർദ്ദേശം. സിദ്ധരാമയ്യ മുഖ്യമന്ത്രി സ്ഥാനത്ത് 2.5 വർഷം തുടരാനും ശേഷിക്കുന്ന 2.5 വർഷം ഡി കെ ശിവകുമാർ മുഖ്യമന്ത്രിയാകുമെന്നായിരുന്നു കോൺഗ്രസിലെ ഒരു വിഭാഗം വിശ്വസിച്ചിരുന്നത്. എന്നാൽ 2.5 വർഷം പിന്നിട്ടപ്പോഴും അധികാര കൈമാറ്റത്തിന് സിദ്ധരാമയ്യ തയ്യാറായിട്ടില്ല. ഇതാണ് കർണാടക കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്. ഡി കെ ശിവകുമാർ തനിക്ക് മുഖ്യമന്ത്രി സ്ഥാനം കൈമാറണമെന്ന് ഒരിടത്തും ആവശ്യമുന്നയിച്ചിട്ടില്ല. എന്നാൽ താൻ കെപിസിസി അധ്യക്ഷ സ്ഥാനം ഒഴിയാൻ തയ്യാറാണെന്നും ഒരേ ചുമതലയിൽ തന്നെ ദീർഘകാലം തുടരാൻ താല്പര്യമില്ലെന്നും പരസ്യ പ്രസ്താവന നടത്തിയത് നവംബർ 20-നായിരുന്നു. സിദ്ധരാമയ്യ സർക്കാർ 2.5 വർഷം പൂർത്തിയാവുന്ന ദിനത്തിലാണ് ഡി കെ ശിവകുമാറിന്റെ പ്രതികരണമെന്നതാണ് കോൺഗ്രസിനെ വെട്ടിലാക്കിയത്. നേതൃമാറ്റം സംബന്ധിച്ച് ഡൽഹിയിൽ ചർച്ചകൾ നടക്കുകയാണെന്നും ഉടൻ തീരുമാനമുണ്ടാവുമെന്നാണ് ഹൈക്കമാൻഡ് അറിയിച്ചിരിക്കുന്നത്. ഡി കെ ശിവകുമാറിനെ മുഖ്യമന്ത്രിയായി പരിഗണിച്ചില്ലെങ്കിൽ സംസ്ഥാന കോൺഗ്രസിൽ ഭിന്നത രൂക്ഷമാകും. കർണാടകയിൽ ഭരണത്തകർച്ചയുണ്ടാവാതെ നോക്കാനുള്ള നിർദ്ദേശമാണ് എഐസിസി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ നൽകിയിരിക്കുന്നത്. Political desk, innariyan-news kerala.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. ഏഷ്യൻ പെയിന്റ്സ്, ബർജർ, എംആർഎഫ്, ഇൻഡിഗോ, ഷാലിമാർ, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.